ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് കോഴിക്കോട് പാലത്ത് കേട്ടോ, പാലത്ത് ഒരു 6.5 സെന്റ് സ്ഥലം ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീട് പഴയ വീടാണ്, കുറച്ച് പഴക്കമുള്ള വീടാണ്, പണ്ടത്തെ വീടാട്ടോ. അപ്പോൾ ആ വീടിൻ്റെ ഒരു ഉറപ്പാണ് ഉണ്ടാവുക. 2 ബെഡ്റൂമും കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. 6.5 സെന്റ് സ്ഥലമുണ്ട്. 8 ഫൂട്ട് റോഡുണ്ട്. പക്ഷെ റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് ഭാഗം നമ്മൾ കെട്ടിക്കണം. കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു റോഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കണ്ടീഷനിലാണ് നമ്മൾ ഈ വീട് വിൽപ്പനയ്ക്ക് വെക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ എൻ്റെ ബാക്കിലുള്ള ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ടെറസിട്ട വീടാണ്. 2 ബെഡ്റൂം, കിണറൊക്കെ ഉള്ള 6.5 സെന്റ് സ്ഥലം ഒരു വീടാണ്. അതുപോലെ തന്നെ 8 ഫൂട്ട് റോഡിന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കുറച്ചായിട്ട് ഞാൻ മുഖം കാണിച്ചിട്ട് വീഡിയോ ചെയ്യാറില്ല, മഴ അതിനെക്കൊണ്ട് ഈ മുടി ഇങ്ങനെ ഫുള്ള് റെഡിയാക്കാനൊക്കെ ലേശം പാടാണ്. അപ്പോൾ ഇത് കോഴിക്കോട് പാലത്താട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് പാലത്ത് എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കോഴിക്കോട് പാലത്ത് എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട് നല്ല പഴക്കമുള്ള വീടാണ് കേട്ടോ. പക്ഷെ പണ്ടത്തെ വീടാണ്, ഉറപ്പുള്ള വീടാണ്. കുറച്ച് മെയിൻ്റെനൻസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വീടാണ്. അതുപോലെ തന്നെ ഒന്ന് പെയിന്റ് അടിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ പണ്ട് കാലത്ത് നല്ല ഏറ്റവും ഉറപ്പിലുണ്ടാക്കിയൊരു വീടാണ്. കാരണം മരമൊക്കെ ഇപ്പോഴും മാറ്റിയിട്ടില്ല, അത്രയും നല്ല ക്വാളിറ്റിയിൽ പണ്ട് കാലത്ത് നിർമ്മിച്ച വീടാണ്. അപ്പോൾ കോഴിക്കോട് പാലത്ത് എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലത്ത് അങ്ങാടിയിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. 6.5 സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുന്നിൽ സൈഡ് ഭാഗത്തൊക്കെ ഫുള്ള് ഇതുപോലെ മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മളെ മുറ്റത്ത് 1, 2, 3, 4 തെങ്ങുകളുണ്ട് കേട്ടോ. ഈ 4 തെങ്ങുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലും നല്ല അടിപൊളി തെങ്ങാണ് കേട്ടോ. ഒരുപാട് തേങ്ങയൊക്കെ ഇവിടെ വീണ് കിടക്കുന്നത് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കണ്ടോ. ഈ കിണറിന്റെ മുകളിൽ വരെ തേങ്ങ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല വലുപ്പമുള്ള തേങ്ങയാണ്. കിണറിലെ വെള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. എൻ്റെ കണ്ണടപ്പം കിണറ്റിൽ പോയിന് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ സൈഡ് ഭാഗത്ത് ഈ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഭാഗത്ത് ഇത് കെട്ടിയിട്ടുണ്ട്. ഞാൻ ആ ബൈക്ക് വെച്ച അതാണ് റോഡ് വരുന്നത്. റോഡ് ഞാൻ കാണിച്ചു തരാം, വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. വീടിന്റെ വലതുവശത്തുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഒരു ത്രികോണ രീതിയിലാണ് ഫ്രണ്ട് ഭാഗം വരുന്നത്. അതിലാണെങ്കിൽ ഒരു കിണർ വരുന്നുണ്ട്. 4 തെങ്ങും നമ്മുടെ മുൻവശത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ വീടിന്റെ സൈഡ് ഭാഗമാണ്, ഇടതുവശത്താണ്, സോറി വലതുവശത്താണ്. ഇവിടെ നമുക്ക് ഈ കാണുന്ന ഒരു മരം കാണുന്നത് കേട്ടോ. ഇത് സോറി മാവാണ്. ഇത് പ്ലാവാട്ടോ, ഒരു പ്ലാവ് മാവ്, 2 മരം നമുക്ക് ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് കൂടാതെ ഇതിന്റെ ബാക്കിൽ മൂന്നാമതൊരു മാവ് കാണാൻ പറ്റുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ ബാക്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്.
കണ്ടോ, അത്രയും കാണുന്ന രീതിയിൽ ഇത്രയും വിശാലമായ സ്പേസ് വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടുള്ളത്. മുന്നിൽ തെങ്ങും കിണറും എല്ലാം കൂടി ആയിട്ട് സ്പേസ് കുറഞ്ഞ മാതിരിയാണ് തോന്നുന്നെങ്കിൽ ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇത് കൂടെ അവിടെ ആ രീതിയിൽ അവിടെ എന്തെങ്കിലും രീതിയിൽ ആ കിണറൊക്കെ മൂടാൻ പറ്റുമെങ്കിൽ, അതായത് സ്ലാബ് ഇട്ട് മൂടാൻ പറ്റുമെങ്കിൽ കാർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ബാക്കിൽ ഒരു ബാത്റൂം ഉണ്ട്, ഒക്കെ ഒന്ന് വൃത്തിയാക്കേണ്ട ആവശ്യമുണ്ട്. കണ്ടില്ല, അത്രയും സ്പേസ് ബാക്കിലുണ്ട് കേട്ടോ. ഒരു 2 കവുങ്ങ് ഇവിടെ ഉണ്ട്. ഇതാണ് വീടിൻ്റെ പിറകുവശം. കണ്ടില്ലേ, ഒറ്റ പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായി. ഒന്ന് മെയിൻ്റെനൻസ് വർക്ക് ചെയ്യാനുണ്ട്, ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീടാണ്. ഈ സൈഡ് ഭാഗത്ത് ഫുള്ള് കണ്ടില്ലേ, ഇങ്ങനെ കല്ല് വെച്ചിട്ട് അതിർത്തിയൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഇടതുവശമാണ്. കണ്ടോ, ഈ സൈഡൊക്കെ കണ്ടില്ലേ, ഈ സാധനമൊക്കെ നമ്മളൊന്ന് പൊളിച്ചിട്ട് വൃത്തിയാക്കാനുണ്ട്. ഉള്ളിലൊക്കെ തേപ്പ് നല്ല വൃത്തിയുണ്ട് കണ്ടില്ലേ. ചെറിയ പൊട്ടും ഇതൊക്കെ അവിടെ മെയിൻ്റെനൻസ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഈ കണ്ടീഷനിൽ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ലൈറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്, ഉൾവശം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എടുത്താണ്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല, പക്ഷെ ഒരു ബാത്റൂം വലുതാണ് വരുന്നത്. അതാണെങ്കിൽ നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ്. ഇതാണ് നമ്മളെ മുൻവശം കേട്ടോ. മുൻവശത്ത് ഈ കാണുന്ന ഈ കെട്ട് കണ്ടില്ലേ, ഈ കെട്ടിൻ്റെ ഇങ്ങോട്ടേക്കാണ് നമുക്ക് റോഡായിട്ടുള്ളത്. അതിൻ്റെ ഈ സൈഡ് ഭാഗത്തൂടെ ഒരു 2 ഫുട്ട് വഴി എന്ന് പറയാം, 2 ഫുട്ട് 4 ഫുട്ട് വഴി ഇങ്ങനെ വഴി അത് കൂടെ പോകുന്നുണ്ട്. ഈ കാണുന്ന സൈഡ് ഭാഗത്തൂടെ ഒരു കെട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ കെട്ട് ഇതാ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഈ വലതുവശത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലതുവശത്ത് ഈ മതിലിങ്ങനെ കെട്ടണം,
ഒന്ന്
താഴെ ഭാഗത്തുനിന്ന് കെട്ടി ക്ലിയർ ആക്കി കൊണ്ടുവരണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റ് നിൽക്കുന്ന അവിടെ അല്ലേ, അത്രയും ദൂരം നമ്മൾ കെട്ടി വൃത്തിയാക്കണം കേട്ടോ. ഏകദേശം അത്യാവശ്യം നല്ലൊരു ക്യാഷ് ഇവിടെ ചിലവ് വരും. നമ്മൾ കാരണം എന്താ വെച്ചാൽ ആ സൈഡ് ഭാഗത്ത് നമ്മൾ കരിങ്കല്ല് വെച്ച് കെട്ടി ഉറപ്പ് കെട്ടണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡാകുമ്പം എന്തായാലും വണ്ടിയൊക്കെ വരുമല്ലോ. അപ്പോൾ ആ രീതിയിലാകുമ്പോൾ അങ്ങനെ ഒരു ഇത് നോക്കണം. ഇവിടെ ഒന്നും അങ്ങനെ വലുങ്ങനെ കെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ 8 ഫുട്ട് കറക്റ്റ് അങ്ങനെ തന്നെ ഉണ്ട്. എന്നാൽ പോലും സൈഡ് ഭാഗം കെട്ടണം. ഈ കാട് പിടിച്ച് ഈ കാണുന്നത് കൂടെ സൈഡിൽ കൂടെ അങ്ങനെ അത് വഴിയാണ് റോഡ് വരുന്നത്. നമ്മൾ ആ കാണുന്ന റോഡ് വളഞ്ഞിട്ട് നേരെ ഇതിലേക്കാണ് കയറി വരുന്നത് കേട്ടോ. കാണുന്ന രീതിയിലുള്ള ഒരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ വേറൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ 6 സെൻറ്റ് സ്ഥലം വീടും പോരാ, ഈ റോഡൊക്കെ പ്രശ്നമാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ കാണുന്ന പറമ്പും വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ കാണുന്ന 2 തൊടി പറമ്പ് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ഈ 2 തൊടി പറമ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ കാണുന്ന വീട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു പ്ലോട്ടായി കിട്ടും. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 6.5 സെൻറ്റ് സ്ഥലം അതിൽ കിണറുണ്ട്. പിന്നെ ഈ മുന്നിലുള്ള രണ്ട് തൊടി സ്ഥലം ഒരു വിലക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു പ്ലോട്ടായിട്ട് ആ വീട് ഫുള്ള് തട്ടി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു 2 വീട് ഉണ്ടാക്കാനുള്ള സ്പേസ് ഈ കാണുന്ന സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ ഒരു 2 വീട് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൊത്തം 6-ഉം ഇത് കാണുന്നൊരു 10-12 സെൻറ്റ് സ്ഥലം ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ മൊത്തം അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതാണ്. നമ്മൾ 6.5 സെൻറ്റ് സ്ഥലം ആ വീട് 8 ഫുട്ട് റോഡടക്കം കൊടുക്കുന്ന വില 25 ലക്ഷം രൂപ ചോദ്യമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പിന്നെ ഈ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.